Hello everyone, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കെ ഡബ്ല്യു എ ഓപ്പറേറ്റർ എക്സാമിന് വേണ്ടി ഷീറ്റ് മെറ്റൽ ഓപ്പറേഷൻ എന്ന ടോപ്പിക്കാണ്. ഷീറ്റ് മെറ്റൽ ഓപ്പറേഷൻ്റെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സോൾഡറിങ് ജോയിൻറ്റ്, ബ്രേസിംഗ് ജോയിൻറ്റ്, അതുപോലെ ഷീറ്റ് മെറ്റൽ ഓപ്പറേഷനിൽ ഉപയോഗിക്കുന്ന ഇമ്പോർട്ടൻറ്റ് മെറ്റൽ ഷീറ്റുകൾ. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ സോൾഡറിങ്. എന്താണ് സോൾഡറിങ് പ്രോസസ്സ് അല്ലെങ്കിൽ എന്താണ് സോൾഡറിങ് ജോയിൻറ്റ് എന്ന് പറയുന്നത്? സോൾഡറിങ്ങിൽ നമ്മൾ രണ്ട് മെറ്റൽസ് തമ്മിൽ ജോയിൻ ചെയ്യുന്നത് മൂന്നാമതൊരു ലിക്വിഫൈഡ് മെറ്റൽസ് യൂസ് ചെയ്തിട്ടാണ്. അതായത് രണ്ട് മെറ്റൽസിൻ്റെ ഇടയിൽ വേറൊരു മെറ്റൽ മെൽറ്റ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, രണ്ട് മെറ്റൽസ് തമ്മിൽ ജോയിൻ ചെയ്യുന്നത്. അങ്ങനെയുള്ള പ്രോസസ്സിനെയാണ്, അങ്ങനെയുള്ള ജോയിനിങ് പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സോൾഡറിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ലിക്വിഫൈ ചെയ്യുന്ന മെറ്റലിനെയാണ് അല്ലെങ്കിൽ ലിക്വിഫൈഡ് ആയിട്ടുള്ള മോൾട്ടൺ മെറ്റലിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സോൾഡർ എന്ന് പറയുന്നത്. സോൾഡറിങ്ങിൽ ഉപയോഗിക്കുന്ന ലിക്വിഫൈഡ് മെറ്റലിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സോൾഡർ എന്ന് പറയുന്നത്. അതായത് സോൾഡർ എന്ന് പറയുന്നത് എന്താണ്? A bonding filler metal used in soldering process. Soldering പ്രോസസ്സിൽ രണ്ട് മെറ്റൽസിനെ ജോയിൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ബോണ്ടിങ് ഫില്ലർ മെറ്റലാണ് എന്ത്, സോൾഡർ എന്ന് പറയുന്നത്. ഈ സോൾഡറിൻ്റെ മെൽറ്റിംഗ് പോയിന്റ് എപ്പോഴും എന്തായിരിക്കും, ജോയിൻ ചെയ്യേണ്ട മെൽറ്റിംഗ് മെറ്റലിൻ്റെ മെൽറ്റിംഗ് പോയിന്റിനേക്കാൾ വളരെ കുറവായിരിക്കും. അതായത് സോൾഡർ എന്ത് ചെയ്യും, സോൾഡർ മെൽറ്റ് ചെയ്യും, ജോയിൻ ചെയ്യേണ്ട മെറ്റൽ എന്ത് ചെയ്യില്ല, മെൽറ്റ് ചെയ്യില്ല. ഹീറ്റ് ചെയ്യുമ്പോൾ സോൾഡർ മെൽറ്റ് ചെയ്യും, ജോയിൻ ചെയ്യേണ്ട മെറ്റൽ മെൽറ്റ് ചെയ്യില്ല. ഈ രണ്ട് മെറ്റലും ചേർത്ത് വെച്ചിട്ട് അതിൽ സോൾഡർ അപ്ലൈ ചെയ്യുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, അവിടെ ഒരു സോൾഡറിങ് ജോയിൻറ്റ് ഫോം ചെയ്യുന്നത്. ഈ സോൾഡർ എന്ന് പറയുന്നത് എന്തായിരിക്കും, ഒന്നുകിൽ പ്യുവർ മെറ്റലായിരിക്കും അല്ലെങ്കിൽ അലോയ്സ് ആയിരിക്കും. സോൾഡറസ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ പ്യുവർ മെറ്റലോ അലോയ്സോ ആയിരിക്കും. അതുപോലെ തന്നെ ഈ സോൾഡറിങ് ജോയിൻറ്റ് വെൽഡിംഗ് ജോയിൻറ്റിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ സോൾഡറിങ് ജോയിൻറ്റ് എന്താണ്, കമ്പാരിറ്റീവ്ലി വീക്കർ ജോയിൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ വൈബ്രേഷനോ അല്ലെങ്കിൽ വളരെയധികം സ്ട്രെങ്ത് വേണ്ട കണ്ടീഷൻസിലോ നമ്മൾ എന്ത് ചെയ്യാറ്, എന്ത് പ്രിഫർ ചെയ്യാറില്ല, സോൾഡറിങ് ജോയിൻറ്റ് പ്രിഫർ ചെയ്യാറില്ല. അപ്പോൾ സോൾഡറിങ് എന്ന് പറയുന്നത് എന്താണ്, ഒരു ഒരു ലിക്വിഫൈഡ് മെറ്റൽ ഉപയോഗിച്ചിട്ട് രണ്ട് മെറ്റൽസ് തമ്മിൽ ജോയിൻ ചെയ്യുന്ന പ്രോസസ്സിനാണ് നമ്മൾ സോൾഡറിങ് എന്ന് പറയുന്നത്. ഈ ലിക്വിഫൈഡ് മെറ്റലിനെയാണ് നമ്മൾ സോൾഡർ എന്ന് പറയുന്നത്. സോൾഡറിൻ്റെ മെൽറ്റിംഗ് പോയിന്റ് ജോയിൻ ചെയ്യേണ്ട മെറ്റലിനേക്കാൾ എന്തായിരിക്കും, വളരെ കുറവായിരിക്കും. ഇനി ഈ സോൾഡേഴ്സിനെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, അല്ലെങ്കിൽ സോൾഡറിങ് പ്രോസസ്സിനെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ആദ്യത്തേത് സോഫ്റ്റ് സോൾഡറും സെക്കൻഡ് വൺ ഹാർഡ് സോൾഡറും. First one soft solder, second one hard solder എന്നിങ്ങനെ രണ്ടായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സോൾഡറിനെ ക്ലാസിഫൈ ചെയ്യാം. അപ്പോൾ എന്താണ് സോഫ്റ്റ് സോൾഡർ അല്ലെങ്കിൽ എന്താണ് സോഫ്റ്റ് സോൾഡറിങ് എന്ന് പറയുന്നത്? ഈ സോഫ്റ്റ് സോൾഡറിൻ്റെ കേസിൽ സോൾഡേഴ്സ് എന്തായിരിക്കും, ടിന്നിൻ്റെയും ലെഡിൻ്റെയും അലോയ്സ് ആയിരിക്കും. വേരിയസ് പ്രൊപ്പോർഷനിലുള്ള ടിന്നിൻ്റെയും ലെഡിൻ്റെയും അലോയ്സ് ആയിരിക്കും എന്ത്, സോൾഡർ എന്ന് പറയുന്നത്. അതിൻ്റെ melting point four twenty degree സെൽഷ്യസിൽ താഴെയായിരിക്കും. ഫോർ ട്വൻറ്റി ഡിഗ്രി സെൽഷ്യസിൽ താഴെയുള്ള ടിന്നിൻ്റെയും ലെഡിൻ്റെയും അലോയ്സ് ആയിരിക്കും എന്ത്? സോൾഡർ എന്ന് പറയുന്നത്. സോഫ്റ്റ് സോൾഡറിങ്ങിൽ ഫോർ ട്വൻറ്റി ഡിഗ്രി സെൽഷ്യസിൽ താഴെയുള്ള ടിന്നിൻ്റെയും ലെഡിൻ്റെയും അലോയ്സ് ആയിരിക്കും സോൾഡർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു എന്താണ് ഈ സോൾഡറിൻ്റെ മെൽറ്റിംഗ് പോയിന്റ് കമ്പാരിറ്റീവ്ലി ലോ ആണ്. ഇനി ഈ സോഫ്റ്റ് സോൾഡറിങ്ങിൻ്റെ കേസിൽ എപ്പോഴും ടിന്നിൻ്റെ പേഴ്സൻറ്റേജ് ആയിരിക്കും ആദ്യം സ്റ്റേറ്റ് ചെയ്യുന്നത്. സോഫ്റ്റ് സോൾഡറിൻ്റെ കോമ്പോസിഷൻ നമ്മൾ പറയുമ്പോൾ ടിന്നിൻ്റെ പേഴ്സൻറ്റേജ് ആയിരിക്കും നമ്മൾ ആദ്യം പറയുന്നത്. ഇനി next one hard solders. Hard solders എന്ന് പറയുമ്പോൾ ഇവിടെ സോൾഡർ എന്തായിരിക്കും? Alloys of copper, tin, silver, zinc, cadmium and phosphorus. കോപ്പറിൻ്റെയോ ടിന്നിൻ്റെയോ സിൽവറിൻ്റെയോ സിങ്കിൻ്റെയോ കാഡ്മിയത്തിൻ്റെയോ അല്ലെങ്കിൽ ഫോസ്ഫറസിൻ്റെയോ ഒക്കെ അലോയ്സ് ആയിരിക്കും എന്ത്? ഹാർഡ് സോൾഡർ എന്ന് പറയുന്നത്. ഹാർഡ് സോൾഡർ എന്ന് പറയുന്നത് ഈ copper, tin, silver, zinc, phosphorus, cadmium ഇതിൻ്റെയൊക്കെ എന്തായിരിക്കും? അലോയ്സ് ആയിരിക്കും. ഇതിൻ്റെ മെൽറ്റിംഗ് പോയിന്റ് കമ്പാരിറ്റീവ്ലി എന്തായിരിക്കും? ഹൈ ആയിരിക്കും. സിക്സ് ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിനും എബോവ് ആയിരിക്കും എന്ത്? സോ ഹാർഡ് സോൾഡറിൻ്റെ മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ഇത് heavy metals heavy metals solder ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? ഹാർഡ് ഹാർഡ് സോൾഡേഴ്സ് അല്ലെങ്കിൽ ഹാർഡ് സോൾഡറിങ് പ്രോസസ്സ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഹാർഡ് സോൾഡേഴ്സ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? കോപ്പർ, സിങ്ക്, കാഡ്മിയം അല്ലെങ്കിൽ ഫോസ്ഫറസിൻ്റെയൊക്കെ എന്തായിരിക്കും? അലോയ്സ് ആയിരിക്കും ഹാർഡ് സോൾഡേഴ്സ് എന്ന് പറയുന്നത്. Melting point six hundred degree സെൽഷ്യസിനും above ആയിരിക്കും. ഇനി നെക്സ്റ്റ് ഈ ടേബിളിൽ നമുക്ക് തന്നിരിക്കുന്നത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സോൾഡേഴ്സ് ആണ്. ആദ്യത്തേത് കോമൺ സോൾഡർ. കോമൺ സോൾഡർ എന്ന് പറയുമ്പോൾ അതിൽ ടിന്നിൻ്റെ പെർസെൻറ്റേജും ലെഡിൻ്റെ പെർസെൻറ്റേജും ഫിഫ്റ്റി പെർസെൻറ്റേജ് ആയിരിക്കും. ടിന്നും ലെഡും ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് വരുന്ന ടൈപ്പ് സോൾഡറാണ് എന്ത്? Common solder. Sheet metal വർക്കുകളിൽ ഉപയോഗിക്കുന്നത് എന്താണ്? കോമൺ സോൾഡറാണ്. ജനറൽ ഷീറ്റ് മെറ്റൽ ആപ്ലിക്കേഷൻസിൽ ഉപയോഗിക്കുന്ന സോൾഡർ ഏതാണ്? Common solder. ഇനി നെക്സ്റ്റ് സോൾഡർ ആണ് ഫൈൻ സോൾഡർ. ഫൈൻ സോൾഡർ രണ്ട് കോമ്പോസിഷൻ ഉണ്ട്, സിക്സ്റ്റി ഫോർട്ടി കോമ്പോസിഷനും സെവൻറ്റി തേർട്ടി കോമ്പോസിഷനും. അതായത് ടിന്ന് സിക്സ്റ്റി പെർസെൻറ്റേജും ലെഡ് ഫോർട്ടി പെർസെൻറ്റേജും ടിന്ന് സെവൻറ്റി പെർസെൻറ്റേജും ലെഡ് തേർട്ടി പെർസെൻറ്റേജും. ഈ ഫൈൻ സോൾഡേഴ്സിന് ക്വിക്ക് സെറ്റിംഗ് പ്രോപ്പർട്ടിയും അതുപോലെ ഹയർ സ്ട്രെങ്ത്തും ഉള്ളത് കൊണ്ട് തന്നെ ഇത് കോപ്പർ വാട്ടർ ടാങ്കുകളിൽ അതുപോലെ ഹീറ്റേഴ്സിൽ ജനറൽ ഇലക്ട്രിക്കൽ വർക്കുകളിലൊക്കെ ഉപയോഗിക്കുന്നത് ഫൈൻ സോൾഡറാണ്. അപ്പോൾ ഫൈൻ സോൾഡറിന് സിക്സ്റ്റി ഫോർട്ടി പെർസെൻറ്റേജ് ആയിരിക്കും കോമ്പോസിഷൻ, അതുപോലെ സെവൻറ്റി തേർട്ടി പെർസെൻറ്റേജ്. ഇനി നെക്സ്റ്റ് വൺ ആണ് coarse solder. Coarse solder forty percentage ടിന്നും sixty percentage ലെഡും ഉള്ള ടൈപ്പ് സോൾഡറാണ്. ഫോർട്ടി പെർസെൻറ്റേജ് ടിന്നും സിക്സ്റ്റി പെർസെൻറ്റേജ് ലെഡും. ഗാൽവനൈസ്ഡ് അയൺ ഷീറ്റുകൾ, ഗാൽവനൈസ്ഡ് ഷീറ്റുകൾ അല്ലെങ്കിൽ ജി ഐ ഷീറ്റുകൾ മെൽറ്റ് ജോയിൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് എന്ത്? Coarse solder. Important ആണ്. ഗാൽവനൈസ്ഡ് അയൺ ഷീറ്റുകളിൽ യൂസ് ചെയ്യുന്നത് എന്താണ്? കോഴ്സ് സോൾഡർ ആണ്. അതിൻ്റെ പെർസെൻറ്റേജ് ഫോർട്ടി പെർസെൻറ്റേജ് ടിന്നും സിക്സ്റ്റി പെർസെൻറ്റേജ് ലെഡും. നെക്സ്റ്റ് വരുന്നത് extra fine solder. Extra fine സോൾഡറിൽ ടിന്നിൻ്റെ percentage sixty സിക്സും ലെഡിൻ്റെ പെർസെൻറ്റേജ് തേർട്ടി ഫോറുമാണ്. ടിന്ന് സിക്സ്റ്റി സിക്സ്, ലെഡ് എത്രയാണ്? Thirty four. Brass, copper അതുപോലെ ജ്വല്ലറിയൊക്കെ സോൾഡർ ചെയ്യാൻ ഉപയോഗിക്കുന്നത് എന്താണ്? എക്സ്ട്രാ ഫൈൻ സോൾഡറാണ്.
ഇനി next important solder eutectic alloy. Eutectic alloy എന്ന് പറയുമ്പോൾ ടിന്നിൻ്റെ പെർസെൻറ്റേജ് സിക്സ്റ്റി ത്രീ പെർസെൻറ്റേജും ലെഡിൻ്റെ പെർസെൻറ്റേജ് തേർട്ടി സെവൻ പെർസെൻറ്റേജാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പെർസെൻറ്റേജ് ആണ്. യൂടെറ്റിക് അലോയുടെ പെർസെൻറ്റേജ് എത്രയാണ്? സിക്സ്റ്റി ത്രീ പെർസെൻറ്റേജും തേർട്ടി സെവൻ പെർസെൻറ്റേജും. ഫൈൻ സോൾഡറിന് സിമിലർ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ തന്നെയാണ് എന്തിനും വരുന്നത്, യൂടെറ്റിക് സോൾഡറിലും വരുന്നത്. അപ്പോൾ യൂടെറ്റിക് സോൾഡറിൻ്റെ പെർസെൻറ്റേജ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെക്കുക, സിക്സ്റ്റി ത്രീ പെർസെൻറ്റേജ് ടിന്നും തേർട്ടി സെവൻ പെർസെൻറ്റേജ് ലെഡും. പിന്നെ ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും ലോവസ്റ്റ് മെൽറ്റിംഗ് പോയിന്റിലുള്ള സോൾഡർ എന്ന് പറയുന്നത് എന്താണ്? യൂടെറ്റിക് സോൾഡറാണ്. യൂടെറ്റിക് സോൾഡറിൻ്റെ മെൽറ്റിംഗ് പോയിന്റാണ് ലോവസ്റ്റ് മെൽറ്റിംഗ് പോയിന്റ്. അത് one eighty three degree centigrade ആണ്. One eighty three degree centigrade ആണ് എന്തിൻ്റെ മെൽറ്റിംഗ് പോയിന്റ്? യൂടെറ്റിക് സോൾഡറിൻ്റെ മെൽറ്റിംഗ് പോയിന്റ്. അത്രയും കാര്യങ്ങൾ യൂടെറ്റിക് സോൾഡറിനെ പറ്റിയിട്ട് ഓർത്ത് വെക്കുക. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് സോൾഡറിങ് ഫ്ലക്സ് ആണ്. എന്താണ് സോൾഡറിങ് ഫ്ലക്സ് എന്ന് വെച്ചാൽ നമുക്കറിയാം എന്തൊരു മെറ്റലും എല്ലാ മെറ്റലും ഒരു എക്സ്റ്റെൻഡിലപ്പുറം അറ്റ്മോസ്ഫിയറായിട്ട് എക്സ്പോസ്ഡ് ആകുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ ഓക്സിഡേഷൻ കാരണം ഉണ്ടാകുന്ന റെസ്റ്റിംഗ് ഉണ്ടാവും. അറ്റ്മോസ്ഫിയറിൽ എക്സ്പോസ്ഡ് ആകുമ്പോൾ റെസ്റ്റിംഗ് ഉണ്ടാവും. അപ്പോൾ ഈ സോൾഡറിങ്ങിന് മുന്നേ മെറ്റലിൻ്റെ സർഫസിലുള്ള ഈ റെസ്റ്റിൻ്റെ ലെയർ റിമൂവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന കെമിക്കൽ കോമ്പൗണ്ടിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫ്ലക്സ് എന്ന് പറയുന്നത്. റെസ്റ്റ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കെമിക്കൽ കോമ്പൗണ്ടാണ് എന്ത്? ഫ്ലക്സ് എന്ന് പറയുന്നത്. ഇവിടെ ഫങ്ഷൻസ് ഓഫ് ഫ്ലക്സ് എന്ന് പറയുന്നത് എന്താണ്? Remove oxide from soldering surface. Solder ചെയ്യേണ്ട മെറ്റലിൻ്റെ സർഫസിൽ നിന്ന് ഓക്സൈഡ്സ് റിമൂവ് ചെയ്യുക. അതുപോലെ കൊറോഷൻ പ്രിവെൻറ്റ് ചെയ്യുക. എങ്ങനെ? വർക്ക് പീസിൻ്റെ മുകളിൽ ഒരു കവർ ഫോം ചെയ്തിട്ട് ഫർദർ ഓക്സിഡേഷൻ പ്രിവെൻറ്റ് ചെയ്തിട്ട് കൊറോഷൻ പ്രിവെൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മോൾട്ടൺ സോൾഡറിന് ഫ്ലോ ഈസി ഈസി ആക്കുക. അതായത് മോൾട്ടർ മോൾട്ടൺ സോൾഡർ മെറ്റലിൽ ജോയിൻ ചെയ്യേണ്ട മെറ്റൽക്കിടയിലേക്ക് ഈസിലി ഫ്ലോ ചെയ്യും. എങ്ങനെയാണ്? സർഫസ് ടെൻഷൻ റെഡ്യൂസ് ചെയ്തിട്ട് സർഫസ് ടെൻഷൻ റെഡ്യൂസ് ചെയ്യുക. ഇതൊക്കെയാണ് എന്ത്? ഫ്ലക്സിൻ്റെ ഫങ്ഷൻസ് എന്ന് പറയുന്നത്. ഫ്ലക്സിൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്? കൊറോഷൻ റെസിസ്റ്റ് ചെയ്യുക, അതായത് ഓക്സൈഡ് ലെയർ സോൾഡറിങ് സർഫസിൻ്റെ ഔട്ട്സൈഡിലുള്ള ഓക്സൈഡ് ലെയർ റിമൂവ് ചെയ്യുക, കൊറോഷൻ റെസിസ്റ്റ് ചെയ്യുക, മോൾട്ടൺ സോൾഡറിൻ്റെ ഫ്ലോ ഈസി ആക്കുക, അതായത് സർഫസ് ടെൻഷൻ ലോവർ ചെയ്ത് മോൾട്ടൺ സോൾഡറിൻ്റെ ഫ്ലോ ഈസി ആക്കുക. ഇനി ഈ ഫ്ലക്സിൻ്റെ സെലക്ഷൻ എന്ന് പറയുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന factors working temperature of solder, സോൾഡറിൻ്റെ working temperature, soldering process, join ചെയ്യേണ്ട മെറ്റീരിയൽസ്, ഏതൊക്കെ മെറ്റീരിയൽസ് ആണ് ജോയിൻ ചെയ്യേണ്ടത്, ഇത്രയും പ്രോപ്പർട്ടീസിനെ ഡിപ്പെൻഡ് ചെയ്യുമെന്ത് ഫ്ലക്സിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. Working temperature of solder, soldering process, material to be joined. ഇനി ഈ ഫ്ലക്സിനെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഇനോർഗാനിക് അല്ലെങ്കിൽ കൊറോസീവ് ഫ്ലക്സസും ഓർഗാനിക് അല്ലെങ്കിൽ നോൺ കൊറോസീവ് ഫ്ലക്സസും, ഇങ്ങനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഇതിൽ ഇനോർഗാനിക് ഫ്ലക്സസ് എന്ന് പറയുമ്പോൾ അസിഡിക് നേച്ചർ ആയിരിക്കും, അതുപോലെ തന്നെ കെമിക്കലി ആക്റ്റീവ് ആയിട്ടുള്ള ഫ്ലക്സ് ആയിരിക്കും. അതായത് acidic nature and chemically active ആയിട്ടുള്ള ഫ്ലക്സ് ആണ് എന്ത്? ഇനോർഗാനിക് ഫ്ലക്സ്. അതായത് ഇത് ഓക്സൈഡ്സിനെ അല്ലെങ്കിൽ റസ്റ്റിനെ റിമൂവ് ചെയ്യുന്നത് എങ്ങനെയാണ്? കെമിക്കലി ഡിസോൾവ് ചെയ്തിട്ടാണ്. കെമിക്കലി ഡിസോൾവ് ചെയ്തിട്ടാണ് മെറ്റൽ സർഫസിൽ നിന്ന് ഓക്സൈഡ്സിനെ റിമൂവ് ചെയ്യുന്നത്. ഇത് സാധാരണ ഇതിൽ സോൾഡർ ചെയ്യേണ്ട സർഫസിൽ എന്ത് ചെയ്യും? ബ്രഷ് ചെയ്ത് അപ്ലൈ ആണ് ചെയ്യുക. ഇങ്ങനെ ബ്രഷ് ചെയ്ത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ സോൾഡറിങ് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ് ആയിട്ട് എന്ത് ചെയ്യും? ഇത് വാഷ് ചെയ്യും, വാഷ് ചെയ്ത് കളയും. കാരണം എന്താണ്? ഇത് കെമിക്കലി ആക്റ്റീവ് ആണ്. കെമിക്കലി റിയാക്ട് ചെയ്യുന്ന ടൈപ്പ് ഫ്ലക്സസ് ആണ് എന്ത്? ഇനോർഗാനിക് ഫ്ലക്സസ് അല്ലെങ്കിൽ കൊറോസീവ് ഫ്ലക്സസ് എന്ന് പറയുന്നത്. അസിഡിക് നേച്ചർ ആണ്, കെമിക്കലി ആക്റ്റീവ് ആണ്. ഇത് ഓക്സൈഡ്സിനെ റിമൂവ് ചെയ്യുന്നത് എങ്ങനെയാണ്? കെമിക്കലി ഡിസോൾവ് ചെയ്തിട്ടാണ് ഓക്സൈഡ്സിനെ റിമൂവ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് എന്താണ്? ഓർഗാനിക് ഫ്ലക്സസ് അല്ലെങ്കിൽ നോൺ കൊറോസീവ് ഫ്ലക്സസ്. ഇത് കെമിക്കലി ഇനാക്റ്റീവ് ആയിട്ടുള്ള ടൈപ്പ് ഫ്ലക്സസ് ആണ് എന്ത്? ഓർഗാനിക് ഫ്ലക്സസ് എന്ന് പറയുന്നത്. ഇത് സാധാരണഗതിയിൽ എന്താണ്? മെറ്റൽ സർഫസിൽ കോട്ട് ചെയ്യുകയാണ് ചെയ്യുക. മെറ്റൽ സർഫസിൽ കോട്ട് ചെയ്തിട്ട് ഫർദർ ഓക്സിഡേഷൻ എന്ത് ചെയ്യും? പ്രിവെന്റ് ചെയ്യുന്ന ടൈപ്പ് ഫ്ലക്സസ് ആണ് എന്ത്? ഓർഗാനിക് ഫ്ലക്സസ് അല്ലെങ്കിൽ നോൺ കൊറോസീവ് ഫ്ലക്സസ് എന്ന് പറയുന്നത്. കെമിക്കലി ഇനാക്റ്റീവ് ആണ് എന്ത്? ഓർഗാനിക് ഫ്ലക്സസ് എന്ന് പറയുന്നത്. ഇത് പൗഡർ ഫോമിലും ലംബ് ഫോമിലും പേസ്റ്റ് ഫോമിലും അല്ലെങ്കിൽ ലിക്വിഡ് ഫോമിലൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ ഓർഗാനിക് ഫ്ലക്സസ് എന്താണ്? കെമിക്കലി ഇനാക്റ്റീവ് ആണ്. ഇനോർഗാനിക് ഫ്ലക്സസ് എന്ന് പറയുന്നത് കെമിക്കലി ആക്റ്റീവ് ആണ്. അതുപോലെ തന്നെ എന്താണ്? അസിഡിക് നേച്ചറാണ്. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇനോർഗാനിക് ഫ്ലക്സസ് ഏതൊക്കെയാണ്, ഓർഗാനിക് ഫ്ലക്സസ് ഏതൊക്കെയാണ്. ആദ്യം ഇനോർഗാനിക് ഫ്ലക്സസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഹൈഡ്രോക്ലോറിക് ആസിഡ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇനോർഗാനിക് ഫ്ലക്സ് ആണ്. ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായിട്ട് ചേർന്ന് ചെയ്തിട്ട് സിങ്ക് ക്ലോറൈഡ് ഫോം ചെയ്യും. ഇതാണ് ഫ്ലക്സ് ആയിട്ട് ആക്ട് ചെയ്യുന്നത്. സിങ്ക് ക്ലോറൈഡ് ആക്ട് ചെയ്യും, ഇതാണ് ഫ്ലക്സ് ആയിട്ട് ആക്ട് ചെയ്യുന്നത്. ഇത് നമുക്ക് സിങ്ക് അയൺ അല്ലെങ്കിൽ ഗാൽവനൈസ്ഡ് അയൺ ഷീറ്റിൽ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് ഫ്ലക്സ് ആണ് എന്ത്? ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയുന്നത്. ഗാൽവനൈസ്ഡ് അയൺ ഷീറ്റുകളിൽ മാത്രമാണ് ഈ ഫ്ലക്സ് യൂസ് ചെയ്യുന്നത്. ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ മറ്റൊരു പേരാണെന്ത്? Muriatic acid. അതുപോലെ നെക്സ്റ്റ് നമ്മൾ പറഞ്ഞത് എന്താണ്? Zinc chloride. Zinc ക്ലോറൈഡിനെ നമ്മൾ കിൽഡ് സ്പിരിറ്റ് എന്ന് കൂടി പറയും. Copper, brass and tin sheet ഇതൊക്കെ സോൾഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഫ്ലക്സ് ആണെന്ത്? സിങ്ക് ക്ലോറൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ കിൽഡ് സ്പിരിറ്റ് എന്ന് കൂടി പറയും. ഇനി നെക്സ്റ്റ് ഇനോർഗാനിക് ഫ്ലക്സ് ആണ് അമോണിയം ക്ലോറൈഡ് അല്ലെങ്കിൽ സാൽ അമോണിയാക്. അമോണിയം ക്ലോറൈഡ് അല്ലെങ്കിൽ സാൽ അമോണിയാക്. ഇത് copper, brass, iron and steel ഇതൊക്കെ സോൾഡർ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ഫ്ലക്സ് ആണെന്ത്? സാൽ അമോണിയാക്ക് അല്ലെങ്കിൽ അമോണിയം ക്ലോറൈഡ്. അതുപോലെ ഡിപ്പിംഗ് സൊല്യൂഷനിൽ ക്ലീനിങ് ഏജന്റായിട്ട് ഉപയോഗിക്കുന്ന കോമ്പൗണ്ട് ഏതാണ്? സാൽ അമോണിയാക്ക് അല്ലെങ്കിൽ അമോണിയം ക്ലോറൈഡ് ആണ്. ഡിപ്പിംഗ് സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സോൾഡറിങ് അയൺ അല്ലെങ്കിൽ കോപ്പർ ബിറ്റിന്റെ സർഫസിൽ നിന്ന് ഓക്സൈഡ്സ് റിമൂവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സൊല്യൂഷനാണ് എന്ത്? ഡിപ്പിംഗ് സൊല്യൂഷൻ. അതിൽ ക്ലീനിങ് ഏജന്റ് ഏതാണ്? സാൽ അമോണിയാക്ക് അല്ലെങ്കിൽ അമോണിയം ക്ലോറൈഡ് ആണ്. ഇനി നെക്സ്റ്റ് ഫ്ലക്സ് ആണ് ഫോസ്ഫോറിക് ആസിഡ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൽ യൂസ് ചെയ്യുന്ന ഫ്ലക്സ് ആണെന്ത്? Phosphoric acid. Stainless steel solder ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന ഫ്ലക്സ് ആണെന്ത്? Phosphoric acid.
ഇത് എക്സ്ട്രീംലി റിയാക്റ്റീവ് ആണ്. അതുകൊണ്ട് തന്നെ ഗ്ലാസ് കണ്ടെയ്നേഴ്സുമായിട്ട് റിയാക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിലാണ് സ്റ്റോർ ചെയ്യുക. പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിൽ സ്റ്റോർ ചെയ്യുന്ന ഫ്ലക്സ് ഏതാണ്? ഫോസ്ഫോറിക് ആസിഡാണ്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇനോർഗാനിക് ഫ്ലക്സസ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്: hydrochloric acid, zinc chloride, ammonium chloride അല്ലെങ്കിൽ സാൽ അമോണിയാക്, ഫോസ്ഫോറിക് ആസിഡ്. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഓർഗാനിക് ഫ്ലക്സസിലാണ്. ഓർഗാനിക് ഫ്ലക്സസിൽ രണ്ട് ഇമ്പോർട്ടൻ്റ് ഓർഗാനിക് ഫ്ലക്സസ് ആണ് റെസീനും ടാലോവും. റെസീൻ എന്ന് പറയുന്നത് പൈൻ ട്രീൻ്റെ സാപ്പിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഒരു തരം സബ്സ്റ്റൻസ് ആണെന്ത്? റെസീൻ എന്ന് പറയുന്നത്. പൈൻ ട്രീലിൻ്റെ സാപ്പിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന സബ്സ്റ്റൻസ് ആണ്. ഇത് copper, brass, bronze, tin plate, cadmium, nickel, silver അതുപോലെ ഇങ്ങനെയുള്ള മെറ്റൽസിൻ്റെ അലോയ്സിനൊക്കെ സോൾഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. റെസീൻസ് ഉപയോഗിക്കുന്നത് copper, brass, bones, bronze, cadmium, നിക്കലൊക്കെ solder ചെയ്യാനും അതിൻ്റെ അലോയ്സ് ഒക്കെ സോൾഡർ ചെയ്യാനും വേണ്ടിയിട്ടാണ്. അതുപോലെ ഇലക്ട്രിക് സോൾഡറിങ് വർക്കിൽ ഇലക്ട്രിക് സോൾഡറിങ് വർക്കിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫ്ലക്സ് ആണ് എന്ത്? റെസീൻ എന്ന് പറയുന്നത്. ഇലക്ട്രിക് സോൾഡറിങ് വർക്കിൽ ഉപയോഗിക്കുന്ന ഫ്ലക്സ് ഏതാണ്? റെസീനാണ്. ഇനി നെക്സ്റ്റ് ടാലോ. ടാലോ എന്ന് പറയുന്നത് ഒരു particular type of animal fat ആണ്. ആനിമൽ ഫാറ്റ് ആണ് ടാലോ. ഇത് ലെഡും ബ്രാസൊക്കെ സോൾഡർ ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ഈ ടാലോ എന്ന് പറയുന്നത്. ഒരു പർട്ടിക്കുലർ ടൈപ്പ് ഓഫ് ആനിമൽ, ഒരു ഫോം ഓഫ് ആനിമൽ ഫാറ്റ് ആണ് എന്ത്? ടാലോ എന്ന് പറയുന്ന ഫ്ലക്സ്. അത് ലെഡ് അല്ലെങ്കിൽ ബ്രാസ് ഒക്കെ സോൾഡർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഫ്ലക്സ് ആണ്. ഇനി next dipping solution. Dipping solution നമ്മൾ പറഞ്ഞു എന്താണ്? സോൾഡറിങ് അയേണിൻ്റെ അല്ലെങ്കിൽ കോപ്പർ ബിറ്റിൻ്റെ സർഫസിലുള്ള ഓക്സൈഡ്സ് ഡിസോൾവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സൊല്യൂഷനാണെന്ത്? ഡിപ്പിംഗ് സൊല്യൂഷൻ എന്ന് പറയുന്നത്. ഇത് വർക്ക് പീസിൽ അപ്ലൈ ചെയ്യുന്നതിനേക്കാൾ മുന്നേ ഈ കോപ്പർ ബിറ്റിൻ്റെ സർഫസിലുള്ള ഓക്സൈഡ്സ് ഡിസോൾവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സൊല്യൂഷനാണ് ഡിപ്പിംഗ് സൊല്യൂഷൻ. ഡിപ്പിംഗ് സൊല്യൂഷൻ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു എന്താണ്? സാൽ അമോണിയാക്ക് അല്ലെങ്കിൽ അമോണിയം ക്ലോറൈഡ് പൗഡർ ഉപയോഗിച്ച് വാട്ടറിൽ ഡിസോൾവ് ചെയ്തിട്ട് ഡിപ്പിംഗ് സൊല്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ dilute zinc chloride with water, zinc chloride വാട്ടറിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഡിപ്പിംഗ് സൊല്യൂഷൻ ഉണ്ട്. നെക്സ്റ്റ് ഡിപ്പിംഗ് സൊല്യൂഷൻ്റെ കമ്പോണൻ്റ് ആണ് adding commercial flux with zinc chloride അല്ലെങ്കിൽ ammonium chloride. Commercial flux zinc ക്ലോറൈഡിലോ അല്ലെങ്കിൽ അമോണിയം ക്ലോറൈഡിലോ ആഡ് ചെയ്തിട്ടും നമുക്കെന്ത് ഉണ്ടാക്കാം? ഡിപ്പിംഗ് സൊല്യൂഷൻ ഉണ്ടാക്കാം. അപ്പോൾ ഇത് മൂന്നുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിപ്പിംഗ് സൊല്യൂഷൻ്റെ ഡിപ്പിംഗ് സൊല്യൂഷൻസ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് സ്വീറ്റിംഗ് അല്ലെങ്കിൽ സ്വീറ്റ് സോൾഡറിങ്. സ്വീറ്റ് സോൾഡറിങ് പ്രോസസ്സിൽ നമ്മൾ ജോയിൻ ചെയ്യേണ്ട മെറ്റൽസ് ഒന്നിന് മുകളിൽ മറ്റൊന്ന് വെച്ചിട്ടാണ് ജോയിൻ ചെയ്യുന്നത്. ഇങ്ങനെ ഫൈനലി അസംബ്ലി ഫോം ചെയ്യുമ്പോൾ യൂസ് ചെയ്ത സോൾഡർ വിസിബിൾ ആയിരിക്കില്ല. അങ്ങനെയുള്ള സോൾഡറിങ് പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്വീറ്റിംഗ് അല്ലെങ്കിൽ സ്വീറ്റ് സോൾഡറിങ് എന്ന് പറയുന്നത്. ഈ സ്വീറ്റ് സോൾഡറിങ് ചെയ്യുന്നത് ജോയിൻ ചെയ്യേണ്ട മെറ്റൽസ് ആദ്യം തന്നെ ടിൻ കോട്ടിങ് പ്രൊവൈഡ് ചെയ്യും. അതായത് ടിൻഡ് പ്ലേറ്റുകളായിരിക്കും യൂസ് ചെയ്യുന്നത്. ഇത് ഓവർലാപ്പ് ചെയ്ത് വെച്ചിട്ട് ഹീറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ഈ സോൾഡർ മെൽറ്റ് ചെയ്തിട്ട് ജോയിൻ ചെയ്യേണ്ട മെറ്റൽസ് തമ്മിൽ എന്ത് ചെയ്യും?
ജോയിൻ ആയിട്ട് ഒരു അസംബ്ലി ഫോം ചെയ്യും. അങ്ങനെയുള്ള സോൾഡറിങ് പ്രോസസ്സിനാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്വീറ്റിംഗ് പ്രോസസ്സ് അല്ലെങ്കിൽ സ്വീറ്റ് സോൾഡറിങ് എന്ന് പറയുന്നത്. ഈ സ്വീറ്റിംഗ് പ്രോസസ്സ് നമ്മൾ ബോഡി റിക്വയർമെൻറ്റ് വർക്ക്സിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ ബോഡി റിക്വയർമെൻറ്റ് വർക്ക്സിൽ ഡാമേജ്ഡ് സർഫസ് നമ്മൾ സ്വീറ്റ് സോൾഡർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പീസ് ഓഫ് മെറ്റലിനെയാണ് നമ്മൾ പാച്ച് എന്ന് പറയുന്നത്. ബോഡി റിപ്പയർ റിപ്പയർ വർക്ക്സിലൊക്കെ ഉപയോഗിക്കുന്നതാണ് എന്ത്? സ്വീറ്റിംഗ് പ്രോസസ്സ്. അതുപോലെ വാട്ടർ ടാങ്കിലൊക്കെ ലീക്കേജ് അല്ലെങ്കിൽ ഫ്യൂൽ ടാങ്കിലൊക്കെ ലീക്കേജ് റെക്ടിഫൈ ചെയ്യുന്ന ടൈപ്പ് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ടൈപ്പ് സോൾഡറിങ് ഏതാണ്? സ്വീറ്റിംഗ് പ്രോസസ്സാണ് അല്ലെങ്കിൽ സ്വീറ്റ് സോൾഡറിങ് ആണ്.
Kerala Water Authority Operator മികച്ച വിജയം സ്വന്തമാക്കാനായി Tech P S C തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സസ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ പ്രത്യേകതകൾ എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയികളെ സൃഷ്ടിച്ച കേരളത്തിലെ തന്നെ മികച്ചതും പരിചയസമ്പന്നരുമായ ഫാക്കൽറ്റി ടീമാണ് Tech P S സിയുടെ പ്രത്യേകത. ഈ ഫാക്കൽറ്റി ടീം നയിക്കുന്ന ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ലഭ്യമാകും എന്നത് ഈ കോഴ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ്. അതോടൊപ്പം smart and effective capsule notes and study materials P D F ഫോർമാറ്റിൽ നിങ്ങൾക്ക് Tech P S C ആപ്പിലൂടെ ലഭ്യമാകുന്നതായിരിക്കും. ഡൗട്ട് ക്ലിയറൻസും മെൻറ്റർഷിപ്പും എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല, മൂവായിരത്തിലധികം topic wise multiple choice questions നിങ്ങൾക്ക് ആക്സസ് ചെയ്യാവുന്നതാണ് വിത്ത് ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ. അതോടൊപ്പം ഫീഡ്ബാക്കോട് കൂടിയ ഇരുപതോളം P S C model mock ടെസ്റ്റുകൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഈ പ്രത്യേകതകളോട് കൂടിയ Tech P S സിയുടെ ഈ എക്സ്ക്ലൂസീവ് കോഴ്സ് നിങ്ങൾക്കിപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ ഫീസിൽ സ്വന്തമാക്കാവുന്നതാണ്.